നമസ്കാരം, എല്ലാവർക്കും BHARATH VISION ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അപ്ഡേഷൻ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി താഴെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank.
പ്രിയ സജ്ജനങ്ങളെ, സാദരം നമസ്കാരം. navaratri വിശേഷങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. നവരാത്രിയുടെ രണ്ടാം ദിവസമായ ദ്വിതീയയിൽ ബ്രഹ്മചാരിണിയാണ്, അതായത് നവരാത്രിയുടെ രണ്ടാം ദിവസം ആദിപരാശക്തിയുടെ അഥവാ ദുർഗാദേവിയുടെ bhrahmacharini ഭാവത്തെയാണ് ആരാധിക്കുന്നത്. ദ്വിതീയ ദിനത്തിൽ bhrahmacharini ഭാവത്തെ ആരാധിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ബ്രഹ്മപദം എന്നതുകൊണ്ട് ശിവപ്രാപ്തിയെയാണ് സൂചിപ്പിക്കുന്നത്. ശിവപ്രാപ്തിക്കായി ശൈലപുത്രിയായി അവതരിച്ച പാർവതീദേവി നാരദ മഹർഷിയുടെ നിർദ്ദേശമനുസരിച്ച് bhrahmacharini രൂപം സ്വീകരിച്ച് തപസ്സിന് പോയി. ശൈലപുത്രിയെക്കുറിച്ച് നമ്മൾ ഒന്നാം ഭാവം പറയുമ്പോൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ bhrahmacharini രൂപം പൂണ്ട ഇടതു കൈയിൽ കമണ്ഡലു, വലതു കൈയിൽ അക്ഷമാല, അതായത് ജപമാല ഏന്തി ശുഭവസ്ത്രം ധരിച്ചാണ് bhrahmacharini ദേവിയുടെ രൂപം. ആഭരണങ്ങളായി രുദ്രാക്ഷമാണ് ദേവി ധരിച്ചിരിക്കുന്നത്. അതേപോലെ ഭക്ഷണമോ മരത്തിൽ നിന്ന് ഉണങ്ങി വീഴുന്ന വില്വപത്രം, അതായത് കൂവളയില മാത്രം ഭക്ഷിച്ച് കഠിന തപസ് തുടർന്നു. കുറേ തപസ്സിന് ശേഷം ഇല പോലും ഭക്ഷിക്കാതെ അതികഠിനമായ തപസ്സിലേക്ക് മാറി. അങ്ങനെ ഇല പോലും ഭക്ഷിക്കാതെ വർഷങ്ങളോളം തപസ് ചെയ്തതിനാൽ bhrahmacharini ദേവിക്ക് അപർണ എന്നൊരു പേര് കൂടിയുണ്ട്. ദേവിയുടെ തപശക്തിയാൽ മൂന്ന് ലോകങ്ങളും കുലുങ്ങി വിറച്ചപ്പോൾ ബ്രഹ്മദേവൻ ശിവപ്രാപ്തി ഉടൻ ഉണ്ടാകുമെന്നും തപസ് നിർത്തണമെന്നും അപേക്ഷിച്ചു. bhrahmacharini ദേവി അറിവിൻ്റെ മൂർത്തിഭാവമാണ്.
ദേവി തൻ്റെ ഉപാസകർക്ക് അറ്റമില്ലാത്ത അനുഗ്രഹങ്ങൾ നൽകുന്നു. എത്ര കഠിനമായ പരിതസ്ഥിതിയിലും ദേവി ഉപാസകൻ്റെ മനസ്സ് ചഞ്ചലപ്പെടുകയില്ല. എവിടെയും ദേവി ഭക്തന്മാർ വിജയിച്ചു കൊണ്ടേയിരിക്കും. ശിവപ്രാപ്തിക്കായി യോഗികൾ navarathri രണ്ടാംദിവസം ദ്വിതീയയ്ക്ക് ബ്രഹ്മചാരിണിയെ സ്വാധിഷ്ഠാന ചക്രത്തിൽ ധ്യാനിക്കുന്നു. ദും ദുർഗായൈ നമഃ. അപ്പോൾ ഇനി നമുക്ക് ഒരു ധ്യാനം നോക്കാം. ദദാനാം കരപത്മാഭാം അക്ഷമാലാകമണ്ഡലോ ദേവീ പ്രസീദതു മയി ബ്രഹ്മചാരിണ്യനുത്തമാം. അമ്മേ ശരണം, ദേവീ ശരണം. ഈ navaratri ദിനത്തിൽ എല്ലാവർക്കും ദേവിയുടെ അളവറ്റ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. എല്ലാവരും ദേവിയെ ഉപാസിക്കുക, ദേവിയെ പ്രാർത്ഥിക്കുക, വ്രതാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുക. നമ്മുടെ ശരീരത്തിനും മനസ്സിനും എല്ലാവിധ സുഖങ്ങളും നൽകിക്കൊണ്ട് നമ്മുടെ കൂടെ തന്നെ എപ്പോഴും സദാ നമ്മുടെ ഐശ്വര്യത്തിനു വേണ്ടി ദേവി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നവരാത്രിയുടെ വ്രതങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ 9 ദിവസം കൊണ്ട് നമുക്ക് നല്ലൊരു ദേവി ഉപാസകനായി തീരാം. ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാവട്ടെ. 9 ദിവസം കഴിഞ്ഞ് 10-ാമത്തെ ദിവസം വിജയദശമി ആകുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഒട്ടനവധി വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.